രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം പോലെ തന്നെ വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് സ്ഥലമാണ് തമിഴ്നാടെന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് പുതിയൊരു പാർട്ടി അവിടെ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ B J P Anna D M കെയുമായിട്ട് വീണ്ടും സഖ്യത്തിലായിരിക്കുന്നു. ഡി എം കെക്ക് അവിടെ എന്ത് സംഭവിക്കുമെന്നൊക്കെയുള്ളത് വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ ഇരുന്നൂറ്റി മുപ്പത്തി നാല് മണ്ഡലങ്ങളുടെയും വിധി നിർണ്ണയിക്കും. എന്നാൽ ഇതിനോടനുബന്ധിച്ച് പല തരത്തിലുമുള്ള ദേശീയ തലത്തിലുള്ള സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. സമയം കളയാതെ നമുക്ക് ആ റിസൾട്ട് എന്താണ്, ആ ഒരു സർവേ റിസൾട്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത് സി വോട്ടറിന്റെ ഒരു പുതിയ സർവേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സി വോട്ടർ പറയുന്നത് പോലെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡി എം കെ അവിടെ അൻപത്തിരണ്ട് ശതമാനത്തോളം വോട്ട് നേടുമെന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. എന്നാൽ Anna D M K B J P സഖ്യം അവിടെ നാൽപ്പത്തി ഒന്ന് ശതമാനത്തോളം വോട്ട് നേടുമെന്നും സി വോട്ടർ സർവേ പറയുന്നു. ഇനി സി വോട്ടർ സർവേ അല്ലാതെ മറ്റൊരു സർവേ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, അതായത് ചാണക്യ സർവേ. ചാണക്യ സർവേ പറയുന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ ഡി എം കെ അവിടെ മുപ്പത് ശതമാനം വോട്ടുകളും അണ്ണാ ഡി എം കെ നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകളും ടി വി കെ വിജയുടെ പാർട്ടി അവിടെ ഇരുപത്തിരണ്ട് ശതമാനം വോട്ടുകളും അതേഴ്സ് അവിടെ ഏഴ് ശതമാനം വോട്ടുകളും എന്നുള്ള കണക്കാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യ ടുഡേ സർവേ അടിസ്ഥാനത്തിലാണെങ്കിൽ അവിടെ ഡി എം കെ സഖ്യം വരുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ചാണക്യ സർവേ വന്നിരിക്കുന്നത് അവിടെ അണ്ണാ ഡി എം കെ സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ള തലത്തിലാണ്. എന്നാൽ ഇതൊന്നും കൂടാതെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മോറിസ് മീഡിയയുടെ ഒരു സർവേ റിസൾട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അവർ സീറ്റുകളുടെ കണക്കും പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് മോറിസ് മീഡിയ പറയുന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളാണ് അവർ ഡി എം കെക്ക് കൊടുക്കുന്നത്. അണ്ണാ ഡി എം കെക്ക് അവർ മുപ്പത് ശതമാനം, അതായത് B J P Anna D M K സഖ്യത്തിന് മുപ്പത് ശതമാനമാണ്. ടി വി കെക്ക് അവിടെ ഇരുപത്തിയേഴ് ശതമാനം കൊടുക്കുന്നുണ്ട്. അതേഴ്സിന് അവിടെ നാല് ശതമാനമാണ് മോറിസ് മീഡിയ കൊടുക്കുന്നത്. അതേസമയം മോറിസ് മീഡിയ സീറ്റ് പ്രവചിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് എഴുപത്തിയെട്ട് സീറ്റുകളാണ് ഡി എം കെക്ക് അവർ പ്രവചിച്ചിരിക്കുന്നത്. Anna D M K B J P സഖ്യത്തിന് അറുപത്തി അഞ്ച് സീറ്റുകളും അവർ പ്രവചിച്ചിരിക്കുന്നു. ടി വി കെ വിജയ് പാർട്ടിക്ക് അവർ നാൽപ്പത് സീറ്റുകളാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം N T K and others അവർ പ്രവചിച്ചിരിക്കുന്നത് പൂജ്യമാണ് ഇതിൽ പ്രവചിച്ചിരിക്കുന്നത്. അതായത് മോറിസ് മീഡിയ പ്രവചനം പ്രകാരം ഡി എം കെ അധികാരത്തിൽ വരുമെന്നും ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കുമെന്നും തന്നെയാണ്. അതായത് B J P N D A സഖ്യം അറുപത്തഞ്ച് സീറ്റുകളോളം അവിടെ നേടുമെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ വളരെ വലിയൊരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കുന്നു. ടി വി കെ പോലും നാൽപ്പത് സീറ്റുകൾ നേടുമെന്നാണ് മോറിസ് മീഡിയ പറയുന്നത്. അപ്പോൾ ഈ സർവേകളൊക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡെമോക്രസി സ്ട്രാറ്റജി നടത്തിയ ഒരു വലിയ തോതിലുള്ള വോട്ടർ സർവേയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലെയും എഴുപതിനായിരത്തിലധികം വോട്ടർമാരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ, ഉൾക്കാഴ്ചകൾ ശേഖരിച്ചിരുന്നു. ഡി എം കെ നേതൃത്വത്തിലുള്ള സഖ്യം മത്സരത്തിൽ മുന്നിൽ തുടരുന്നുണ്ടെങ്കിലും A I A D M K ഇപ്പോഴും ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നു എന്ന് സർവേ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിജയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം ടി വി കെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സഖ്യങ്ങളെ ആശ്രയിച്ച് പന്ത്രണ്ട് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ വോട്ടുകൾ നേടുമെന്ന് കണക്കാക്കപ്പെടുന്നു. തങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഏതു പാർട്ടിയെയാണ് കൂടുതൽ വിശ്വസിക്കുന്നതെന്ന് വോട്ടർമാരോട് ചോദിച്ചപ്പോൾ ഡി എം കെ ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം ലീഡ് ചെയ്തു. അണ്ണാ ഡി എം കെക്ക് ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം ലീഡ് ചെയ്തു. പുതിയ ആൾക്കാർ അവസരം ലഭിക്കുമെന്ന തരത്തിലും സൂചിപ്പിക്കുന്നുണ്ട്, അതായത് വിജയെ പോലുള്ള പാർട്ടികൾക്കും. തമിഴ്നാട്ടിൽ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ അണ്ണാമലയും അണ്ണാമലയെ നീക്കിയതിനെ തുടർന്ന് ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ ഇടിവുണ്ടായതായി സർവേ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും അണ്ണാമലയുടെ ആകർഷണീയത അതേപടി തുടരുകയാണ്. പ്രതികരിച്ചവരിൽ അൻപത്തി ഒൻപത് ശതമാനം പേരും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെയും നേതൃത്വ ശൈലിയെയും കുറിച്ച് അനുകൂലമായ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ബി ജെ പി വെല്ലുവിളികൾ നേരിടുന്നത് തുടരുകയാണ്. പ്രത്യേകിച്ച് യുവ വോട്ടർമാർക്കിടയിൽ സർവേയിൽ പങ്കെടുത്ത യുവാക്കളിൽ അറുപത്തിമൂന്ന് ശതമാനം പേരും പാർട്ടിയെ പിന്തുണയ്ക്കുന്നില്ലെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഡി എം കെ സർക്കാരിന് നിരവധി ക്ഷേമ പദ്ധതികൾക്ക് ശക്തമായ പ്രശംസ ലഭിച്ചെങ്കിലും പ്രധാന ഭരണ വിഷയങ്ങളിൽ വോട്ടർമാരുടെ വികാരം വളരെ കുറവായിരുന്നു. വിദ്യാർത്ഥികൾക്കുള്ള മുഖ്യമന്ത്രിയുടെ സൗജന്യ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. പ്രതികരിച്ചവരിൽ എഴുപത്തിമൂന്ന് ശതമാനം പേരും ഇതിനെ പിന്തുണച്ചിരുന്നു. അതുപോലെ സ്ത്രീകൾക്കായുള്ള പദ്ധതികളിലും വളരെ വലിയ തോതിൽ അൻപത്തിയാറ് ശതമാനത്തോളം പേർ അതിനെയും അഭിനന്ദിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ജനപ്രിയ പരിപാടികൾക്കപ്പുറം സർക്കാർ ഗുരുതരമായ വിമർശനങ്ങൾ നേരിടുന്നു എന്നുള്ളത് സർവേയിൽ പങ്കെടുത്തവരിൽ എൺപത്തി ഒന്ന് ശതമാനം പേരും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു എന്ന തരത്തിലാണ് പറയുന്നത്. അഴിമതിയും ഒരു പ്രധാന ആശങ്കയായിരുന്നു എന്നും അറുപത്തൊൻപത് ശതമാനം പേർ സർക്കാരിന്റെ പ്രകടനം മോശമാണെന്ന് വിലയിരുത്തിയിരിക്കുന്നു. അൻപത്തിയേഴ് ശതമാനം പേർ ക്രമസമാധാന പാലനത്തെ എതിർത്തു. മാത്രമല്ല, ഡി എം കെ അതിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്ന് അറുപത് ശതമാനം വോട്ടർമാർ വിശ്വസിക്കുന്നു. ഇത് സമ്മിശ്ര പൊതുജനാഭിപ്രായത്തെ പ്രതിഫലിപ്പിക്കുന്നു. എന്തായാലും നിലവിലത്തെ സർവേകൾ പ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ തോതിലുള്ള ഒരു പോര് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അത് B J P Anna D M K കൂട്ടുകെട്ട്, D M K, T V K ഇവർ തമ്മിൽ വളരെ വലിയ തോതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ ടൈറ്റ് ഫൈറ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സർവേ പൂർണ്ണ തോതിൽ വ്യക്തമാക്കുന്നത്. അതിൽ ടി വി കെക്ക് സീറ്റുകളുടെ കാര്യത്തിലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും അതേസമയം അണ്ണാ D M K B J P കൂട്ടുകെട്ട് അവർക്ക് കൂടുതൽ ഗുണകരമായി മാറുമെന്നുള്ളതും ഡി എം കെയുമായി അടുത്തെത്തുന്ന തരത്തിലുള്ള സീറ്റുകളും വോട്ട് ഷെയറും നേടിയെടുക്കാൻ അവർ ഒരുമിച്ച് നിൽക്കുമ്പോൾ സാധിക്കുമെന്ന തരത്തിലാണ് ഈ ഒരു സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിൽ പോലും ഒരുപടി മുന്നിൽ ഈ പറയുന്ന തരത്തിൽ ഡി എം കെക്കാണ് ചെറുതായെങ്കിലും ഒരു മുൻതൂക്കം നൽകുന്നത് പല സർവേകളും. പക്ഷേ പലതരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണം തന്നെ ചിലപ്പോൾ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അങ്ങനെയുള്ള ഒരു സ്ഥിതി ഇപ്പോൾ തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഈ സർവേ പോലും വ്യക്തമാക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്റ്റാലിന് വിചാരിച്ച കണക്ക് ഒരു ഈസി വിൻ അവിടെ നേടിയെടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് കാരണമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിജയുടെ ടി വി കെ പാർട്ടിയും അതോടൊപ്പം തന്നെ Anna D M K B J P കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചതുകൊണ്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഭരണകക്ഷിക്കെതിരെ പലതരത്തിലുമുള്ള വിമർശനങ്ങൾ ഇപ്പോൾ പാർട്ടി നേരിടുന്നുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. ഇതിനെല്ലാം തരണം ചെയ്യാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സ്റ്റാലിന് സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.